ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം നമ്മൾ ഐശ്വര്യമായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഗ്യാസ് രാവിലെ തന്നെ പണി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് വിറവെടുപ്പിലാണ് നമ്മുടെ പാചകമെല്ലാം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ പോരായ്മയും ഈ വീഡിയോയ്ക്ക് ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പം നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നിയമോള് അടുത്ത പണിയായിട്ട് വന്നിട്ടുണ്ട്. മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല, ഒരു ഹാർട്ട് ഷേപ്പ് വരച്ച് ചുമ്മാ കുറേ വരയും കുറിയൊക്കെ വരച്ച് കൊടുത്ത് ഒരു പൂവും വരച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടിനെയും അംഗനവാടിയിൽ കൊണ്ടുവിടണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചക്കത്തുള്ള പരിപാടിയിലേക്ക് കഴിഞ്ഞ് ഉച്ചക്കത്തേക്ക് ഇന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ കുറച്ച് കറിയാക്കി കുറച്ച് വറക്കാനും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളടുത്ത സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് റൂം ഇപ്പോഴത്തെ. ഇന്നലെ രാത്രി പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ബാക്കി എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാനായിട്ട്. എല്ലാം നല്ല അലങ്കോലമായിട്ട് കിടക്കുന്ന സ്റ്റിച്ചിങ് റൂമാണിത്. നമ്മുടെ സ്റ്റിച്ചിങ് റൂമിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തൽക്കാലത്തേക്കിനി ഇതെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ നിന്ന് തയ്ക്കുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് എപ്പോഴും ശ്രദ്ധ കിട്ടും. അപ്പം ഇവിടെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് റൂം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് റൂം സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇവിടെ എല്ലാ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇത് ഇന്ന് കൊടുക്കാനുള്ള ഒരു ബ്ലൗസാണ്. നമ്മൾ ഇന്നലെ തേച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഈ ടോപ്പും ഇന്ന് കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മൾ വെട്ടിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മെറ്റീരിയൽ എനിക്ക് വേണ്ടിയിട്ടാണ്, ഒരു ഫ്രോക്ക് ചെയ്യാനാണ്. അമ്പലത്തിലെ ഉത്സവത്തിന് വേണ്ടിയിട്ട് തയ്ക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഓൾട്ടർനേഷന് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഈ ടോപ്പ് നല്ല രസമാണ് കാണാൻ, പക്ഷെ ഭയങ്കര പാടാണ് തയ്ക്കാൻ. തയ്ക്കാൻ മീൻസ് സൂചി കൊള്ളുന്നിടമെല്ലാം ഇങ്ങനെ വലഞ്ഞു പോവും. അപ്പോൾ അതെല്ലാം നോക്കി പതുക്കെ വേണം ഇത് സ്റ്റിച്ച് ചെയ്യാനെ കൊണ്ട്. പിന്നെ ഫ്രണ്ട് നെക്ക് താണ്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, ബാക്കിൽ റൗണ്ട് നെക്കും. പിന്നെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള നല്ല രസമുണ്ടായിരുന്നു കാണാനെ കൊണ്ട്. നല്ല സുഖമുള്ളൊരു ഫാബ്രിക്കായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. പിന്നെ ഇനി ഇത് എൻ്റെ ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ഇതുപോലെ സ്കാലപ്പ് വർക്കാണ് കൊടുത്തത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്കാലപ്പ് വർക്ക്. ബാക്കിൽ നമ്മൾ റൗണ്ട് നെക്കും കൊടുത്തിട്ടുണ്ട്. 2 മീറ്റർ തുണിയേ ഉള്ളൂ. അതിൽ വെച്ച് നമ്മൾ ഒപ്പിച്ചാണ് ഈ ഫ്രോക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഫ്രോക്ക് ഇട്ടിട്ടുള്ള പിക്ക് ഇതാണ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. കൂട്ടത്തിൽ നമ്മൾ നിയമോക്കും കൂടി ഒരു പട്ടുപാവാട തയ്ക്കുന്നുണ്ട്. സ്കേർട്ട് വന്നിട്ട് മറ്റേ കേരള ടിഷ്യൂ ആണ് ഉപയോഗിക്കുന്നത്. ടോപ്പ് ഗോൾഡൻ കളർ ബ്രൊക്കേഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇനി ബാൻഡ് പോർഷനും കൂടി ഇനി തയ്ച്ചെടുക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. ഇതോടെ നമ്മൾ ഇന്നത്തെ സ്റ്റിച്ചിങ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ രാത്രി ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്ക് കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ സ്റ്റിച്ചിങ് വ്ലോഗ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണുന്നതായിരിക്കും. ബൈ.